നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lamine Yamal ഇൻ്റെ സെലിബ്രേഷൻ, 304 സെലിബ്രേഷൻ, അത് എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എന്നാൽ ഇപ്പോൾ അതിന് പുതിയ ഭാഷ്യം ചമച്ചിരിക്കുകയാണ് ഹ്രിസ്റ്റോ സ്റ്റോയിച്ച്കോവ്. FC Barcelona യുടെ ഇതിഹാസ താരമായിരുന്ന ഹ്രിസ്റ്റോ സ്റ്റോയിച്ച്കോവ് കഴിഞ്ഞ ദിവസം റയൽ മാഡ്രിഡിനെ FC Barcelona El ക്ലാസിക്കോയിൽ തോൽപ്പിച്ച ശേഷം തൻ്റെ Instagram ഇൽ യമാലിൻ്റെ ഈ 304 എന്നുള്ള ആ ചിത്രമൊക്കെ വെച്ചുകൊണ്ട് കുറിക്കുന്നു. ഈ 3 എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ സെലിബ്രേഷൻ അദ്ദേഹത്തിൻ്റെ രീതിയിൽ വിശകലനം ചെയ്യുകയാണ്. 3 എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് Barcelona യുടെ ഈ സീസണിലെ ടൈറ്റിലുകളാണ്. ഇപ്പോൾ 2 ടൈറ്റിൽ ഓൾറെഡി കിട്ടിയല്ലോ, കോപ്പ ഡെൽ റേ ഉണ്ട്, സൂപ്പർ കോപ്പ ഡി എസ്പാനയുണ്ട്, ഇനിയിപ്പോൾ Laliga യിൽ കിരീടം ചൂടും. അപ്പോൾ 3 എന്ന് പറഞ്ഞാൽ അതാണ്. പൂജ്യമോ? 0 എന്ന് പറഞ്ഞാൽ റയൽ മാഡ്രിഡിൻ്റെ ഈ സീസണിലെ ടൈറ്റിലുകളാണ്, 0 ടൈറ്റിൽസ്. അപ്പം 4ഓ, 304-ലെ 4, അത് Barcelona യുടെ ഇത്തവണത്തെ EL Classico വിജയങ്ങളെ സൂചിപ്പിക്കുന്നതാണ് എന്നാണ് ഹ്രിസ്റ്റോ സ്റ്റോയിച്ച്കോവ് രസകരമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. യമാലിൻ്റെ 304 എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന വിഷയമായതുകൊണ്ട് നമ്മളിനി അത് വീണ്ടും വിശദീകരിച്ച് പറയേണ്ടതില്ലല്ലോ. അദ്ദേഹം ജനിച്ച് വളർന്നു വന്ന ഏരിയ റൊക്കോഫോണ്ട ഇൻ മറ്റാരോ, അവിടുത്തെ പോസ്റ്റൽ കോഡിൻ്റെ അവസാനത്തെ അക്കങ്ങളാണത്. 08304 ആണ് പോസ്റ്റൽ കോഡ്. അതിൽ 304 എന്നുള്ളത് ആ സ്ഥലത്തോടുള്ളൊരു ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഒരു ചേരിയിൽ തെരുവിൽ ഒക്കെ കഷ്ടപ്പെട്ടൊക്കെ വളർന്നു വന്നിട്ടുള്ള ഒരാളാണല്ലോ Yamal. അപ്പോൾ ആ സ്ഥലത്തോടുള്ള തൻ്റെ ഇഷ്ടം കാണിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം 304 എന്നുള്ളത് കാണിക്കുന്നതാണ്, അല്ലാതെ വെറുതെ ഒരു റാൻഡം നമ്പർ അല്ല അത് എന്നെല്ലാവർക്കും അറിയാം. അതുകൂടാതെ അദ്ദേഹം എപ്പോഴും തൻ്റെ റൂട്ടിനോട് വളരെ വളരെ അടുപ്പവും സ്നേഹമൊക്കെ കാണിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ബൂട്ടിൽ ഈ 304 എന്നുള്ള നമ്പർ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, അവിടെ ഇക്വറ്റോറിയൽ ഗിനിയയുടെയും മൊറോക്കോയുടെയും ഫ്ലാഗുകൾ അദ്ദേഹം പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മ ഇക്വറ്റോറിയൽ ഗിനിയക്കാരിയാണ്, അച്ഛൻ പിതാവ് മൊറോക്കോക്കാരനാണ്. അപ്പോൾ ആ രാജ്യങ്ങളുടെ ഫ്ലാഗ് അദ്ദേഹം പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തൻ്റെ റൂട്ടിനോട് വളരെയധികം അടുപ്പവും ഇഷ്ടവും ഒക്കെ കാണിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ 304 സെലിബ്രേഷനും അങ്ങനെയാണ്. പക്ഷേ സ്റ്റോയിച്ച്കോവ് അതിനെ മറ്റൊരു രീതിയിൽ രസകരമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.